സിനിമാ സമരത്തിന്റെ പേരിൽ ജി സുകുമാരക്കുറുപ്പിനെതിരെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ നടത്തിയ വിമർശനങ്ങളെ കേരള ഫിലിം പ്രൊഡ്യൂസർ അസോസിയേഷൻ തള്ളിക്കളയുകയാണ്. സംഘടനയുടെ തീരുമാനം അറിയിച്ച വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാറിനെതിരെ വ്യക്തമായി നടത്തുന്ന നീക്കം പ്രതിരോധിക്കുമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഇതിനിടെ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് ഇന്നലെ രാത്രി നടൻ മോഹൻലാൽ ഷെയർ ചെയ്തത് ആശങ്കക്കുഴപ്പത്തിന് കാരണമാക്കി. നമുക്ക് എന്നും മലയാള സിനിമയുടെ ഒപ്പം നിൽക്കാം എന്ന കമന്റിലൂടെയാണ് പോസ്റ്റ് ഷെയർ ചെയ്തത്. ഇത് മോഹൻലാൽ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണയ്ക്കുന്നത് പോലെയാണ്. വർദ്ധിച്ചു വരുന്ന നിർമ്മാണ ചെലവ് മൂലം ഭീമമായ നഷ്ടം സംഭവിക്കുന്ന നിർമ്മാണ മേഖലയ്ക്ക് വേണ്ടിയാണ് സുരേഷ് കുമാർ സംസാരിച്ചത്. എല്ലാ നിർമ്മാതാക്കളുടെയും ഗുണത്തിനാണ് സംഘടന പ്രവർത്തിക്കുന്നത്. ഭരണസമിതിയുടെ തീരുമാനങ്ങൾ ജനങ്ങളെ അറിയിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. യോഗങ്ങളിൽ ക്ഷണിച്ചിട്ടും പങ്കെടുക്കാത്ത ആന്റണി പരസ്യ നിലപാട് സ്വീകരിച്ചത് അനുചിതമായെന്ന് പ്രൊഡ്യൂസർ അസോസിയേഷൻ സെക്രട്ടറി ബി രാകേഷ് പറഞ്ഞു. അസോസിയേഷൻ പ്രസിഡന്റ് വിദേശത്തായതിനാൽ അവധിയെടുത്താണ് വൈസ് പ്രസിഡന്റുമാരായ ജി സുരേഷ് കുമാറും സിയാദ് കോക്കർ എന്നിവരും പ്രസിഡന്റിന്റെ ചുമതലകൾ വഹിച്ചത്. അവർ പറയുന്നത് സംഘടനയുടെ നിലപാടാണ്. ഫിയോക് ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ, ഫെഫ്ക എന്നീ സംഘടനകൾ കഴിഞ്ഞ 6-ന് ചേർന്ന യോഗത്തിലാണ് സമരം തീരുമാനിച്ചത്. താരങ്ങളുടെ ഉയർന്ന പ്രതിഫലം, വിനോദ നികുതി, വ്യാജ പതിപ്പുകളുടെ പ്രചരണം എന്നിവയാണ് ചർച്ച ചെയ്യുന്നത്. താരസംഘടനയായ അമ്മയെയും ക്ഷണിച്ചിരുന്നു. അഡ്ഹോക് കമ്മിറ്റി ഭരണസമിതിയിലാണ് അമ്മ പ്രതിനിധികൾ പങ്കെടുക്കുന്നുവെന്നും അസോസിയേഷൻ അറിയിച്ചു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് നമ്മുടെ ലാലേട്ടൻ തെലുങ്ക് സിനിമയിൽ പ്രതിഫലം വാങ്ങാതെ അഭിനയിച്ചു എന്ന വാർത്ത ശ്രദ്ധേയമാകുന്നത്. തെലുങ്ക് താരം വിഷ്ണു മഞ്ചു നായകനാകുന്ന കണ്ണപ്പ എന്ന ചിത്രത്തിലാണ് ലാലേട്ടൻ പ്രതിഫലം കൈപ്പറ്റാതെ അഭിനയിച്ചത്. അതുകൂടാതെ ന്യൂസിലാൻഡിലെ ചിത്രീകരണത്തിൽ പങ്കെടുക്കാൻ മോഹൻലാൽ എത്തിയതും സ്വന്തം ചെലവിലെന്ന് വിഷ്ണു മഞ്ചു. അച്ഛനും തെലുങ്ക് നടനുമായ മോഹൻ ബാബുമായുള്ള സൗഹൃദവും സ്നേഹവുമാണ് പ്രതിഫലം വാങ്ങാത്തതിന്റെ കാരണമെന്ന് വിഷ്ണു മഞ്ചു വ്യക്തമാക്കി. കിരാത എന്ന കഥാപാത്രമാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. പ്രഭാസ് അഭിനയിച്ചതും പ്രതിഫലം വാങ്ങാതെയാണ്. വലിയ ക്യാൻവാസിൽ ഒരുക്കുന്ന കണ്ണപ്പ ഏപ്രിൽ 25-ന് റിലീസ് ചെയ്യും.